ഇന്നത്തെ നമ്മുടെ യാത്ര ഒരു മുന്തിരിത്തോട്ടത്തിലേക്കാണേ. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു മുന്തിരിത്തോട്ടത്തിൽ പോകണം എന്നുള്ളത്. നാട്ടിലേക്ക് പോകുമ്പം പലപ്പോഴും വിചാരിച്ചിട്ടുള്ളതാണ്, ഇപ്പോഴാണ് അതെന്തായാലും നടന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്ന് പോകുന്നത് കുമളിക്കും കമ്പത്തിന്റെ ഇടയ്ക്കുള്ള ജെനീസ് മുന്തിരിത്തോട്ടത്തിലേക്കാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റിലായിട്ട് തന്നെ MSR മുന്തിരിത്തോട്ടമുണ്ട്. ഇത് തമിഴ്നാട്ടിലാണെങ്കിലും ഇവിടെ തമിഴിലും മലയാളത്തിലുമായിട്ടുള്ള ബോർഡുകൾ കാണാം. അപ്പോൾ ഇതാണ് അവരുടെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടുന്ന് ഇനി അങ്ങോട്ട് നടക്കാനുണ്ട്. ഇത് കുറേ ഏക്കറിലും പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ മുന്തിരിത്തോട്ടത്തിൻ്റെ നടുവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് കായ്കളൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇത് വിളവെടുത്ത് കഴിഞ്ഞിട്ടുള്ള തോട്ടമാണ്. വരുന്ന വഴിക്ക് തന്നെ പല സ്റ്റേജിലുള്ള തോട്ടങ്ങളുണ്ടായിരുന്നു. ചിലയിടത്ത് പ്രൂണിങ് കഴിഞ്ഞിട്ടുള്ളത്, ചിലത് പൂവിട്ട് തുടങ്ങിയത്, ചിലയിടത്ത് കായ് പിടിച്ച് തുടങ്ങിയിട്ടുള്ളത്, അങ്ങനെയൊക്കെയുള്ള തോട്ടങ്ങൾ. ഞാൻ തോന്നുന്നു ഇത് കായ് പിടിച്ച് കഴിഞ്ഞിട്ടുള്ള തോട്ടമായിരിക്കും.
പറിച്ചു തരുമോ അച്ഛാ? മുന്തിരി പറിച്ചു തരുമോ?
അയ്യോ, മുന്തിരി പറിക്കാൻ പാടില്ല.
എന്താ എന്താ അച്ഛാ?
മുന്തിരി അവർ വഴക്ക് പറയും.
അച്ഛാ, ഒരു പയ്യൻ മുന്തിരി പറിച്ചുകൊണ്ട് വരുന്ന കണ്ടായിരുന്നല്ലോ ഞാൻ.
അങ്ങനെ നമ്മൾ മുന്തിരി കായ്ച്ചു കിടക്കുന്നിടത്തെത്തി. ആദ്യം മോള് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കണ്ടപ്പോൾ തന്നെ. എനിക്കും ഭയങ്കര സന്തോഷമായി. പണ്ട് എൻ്റെ വീട്ടിൽ ഒരു മുന്തിരിച്ചെടി ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു പ്രാവശ്യം നാലഞ്ച് കൊലകളൊക്കെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ നിറച്ചും കായ് പിടിച്ചിട്ട് കാണുമ്പം ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ്. ഇത്രയധികം മുന്തിരിക്കൊലകളുടെ താഴെ നിൽക്കുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. ഇവിടെ സന്ദർശനം ഫ്രീ ആണ്. ചില മുന്തിരിപ്പടങ്ങളൊക്കെ കണ്ടിട്ട് പൈസ കൊടുക്കണമെന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ ഫ്രീ ആയതുകൊണ്ടായിരിക്കും ഇത്ര ആൾക്കാരുള്ളത്. ഇവിടെ മുന്തിരിത്തോട്ടത്തിൻ്റെ കുറച്ച് ഭാഗത്ത് മാത്രമേ ആൾക്കാർക്ക് പ്രവേശനമുള്ളൂ. ഇവിടെ കയറുകൊണ്ട് വേലി പോലെ കെട്ടിയിട്ട് കാണാം. അപ്പം അതിൻ്റെ ഉള്ളിൽ മാത്രമേ ആൾക്കാർക്ക് പ്രവേശനമുള്ളൂ. സന്ദർശനം ഫ്രീ ആയതുകൊണ്ടായിരിക്കും ഇത്രയും ആൾക്കാരുള്ളത്. അധികം ഫാമിലി ആയിട്ട് വന്നവരാണുള്ളത്. പിന്നെ സ്കൂൾ കുട്ടികളും ടൂറിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരാറുണ്ടെന്ന് പറഞ്ഞ്. ഇവിടെ നോക്കുമ്പോൾ തന്നെ അങ്ങ് ദൂരെ വരെയുള്ള മുന്തിരിക്കൊലകളൊക്കെ കാണാം. പക്ഷേ നമുക്കിവിടെ കുറച്ച് സ്ഥലത്തേക്ക് പ്രവേശനമുള്ളൂ. അതുപോലെ തന്നെ ഈ മുന്തിരിങ്ങൊന്നും പറിക്കാനുള്ള അനുവാദമൊന്നുമില്ല. പറിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് മുന്തിരീൻ്റെ പല പല വിധത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ സാധിക്കുന്നതാണ്. മുന്തിരി ഉണ്ട്, മുന്തിരി ജ്യൂസ് ഉണ്ട്, മുന്തിരി വൈൻ ഉണ്ട്, മുന്തിരി ക്രഷ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നും അതിനൊക്കെ എത്ര വില എന്നുള്ളതൊക്കെ ഇനി കാണാം. ചേച്ചി, മുന്തിരി ജ്യൂസിന് എത്രയാ?
40.
40.
മുന്തിരി
ഫാം ഫ്രഷ് മുന്തിരി ജ്യൂസ്. മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ മധുരം ഇല്ലാണ്ടൊക്കെ ആക്കി തരുന്നതാണ്.
ജ്യൂസ്. മുന്തിരി.
ഇവിടെ മുന്തിരി വൈനുണ്ട്. ചേച്ചി വൈൻ എത്ര?
വൈൻ ഒരു ഗ്ലാസ് 100.
ഒരു ഗ്ലാസ് 300. ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കുന്നത്? ചേച്ചി ഇത് എപ്പോ ഉണ്ടാക്കിയതാ?
ഇത് 20 നാളായി.
ശരി. ചേച്ചി
ആ 300 ആവുന്നുണ്ടോ? എന്റെ ഉണ്ടായിരുന്ന പൈസ
ഫോട്ടോ എടുക്കുന്നതിന് എത്രയാ? ഒന്നിന് 100. ഏതാ സൈസ്? 3 കിലോ 150, 5 കിലോ
300 കിലോ 60.
കിലോ 60. അത് വെച്ച് 10 കിലോ കണക്കൂട്ടി.
വൈനിന്റെ
320, 350, 650.
Farm fresh.
അപ്പം ഞങ്ങളവിടെ പോയിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ മുന്തിരിപ്പാടത്തിൽ മുന്തിരിൻ്റെ വേറൊരു സ്റ്റേജാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ മുന്തിരി ചെറുതായിട്ട് കായ്ച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. മുന്തിരി ഇങ്ങനെ കൊല കൊലയായിട്ട് ഇങ്ങനെ കാ പിടിച്ച് വരുന്നതേ ഉള്ളൂ. ഇവിടെ മുന്തിരിപ്പാടം കാണാൻ പോയപ്പം അവിടെ നിന്ന് കുറച്ച് മുന്തിരിങ്ങൊക്കെ വാങ്ങാന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് വില കൂടുതലാണെന്ന് തോന്നിയതുകൊണ്ട് അവിടെ നിന്ന് മുന്തിരി വാങ്ങിയിട്ടില്ല.
പ്രൂണിങ് കഴിഞ്ഞതാ.
ആ ഇത് ഇത് അത് ഇത് ഇത് ഇതിപ്പം പൂ വരുന്നത്. പൂ കണ്ടോ ഇതിനകത്ത്? ചക്കരോ, മുന്തിരിത്തോട്ടം എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു.
പിന്നെ
പിന്നെ ആ മുന്തിരി ജ്യൂസിന് കുറച്ചൊക്കെ പുളി ഉണ്ടായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇവിടെ നമുക്ക് എല്ലാ സമയം മുന്തിരികൾ കാണാൻ സാധിക്കും. location ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
പിന്നെ എല്ലാവരും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.
Thanks for watching.